ഹായ്, ഞാൻ ഇസാഖ് malabar wood. ഏഹ് നമ്മളെ ഏഹ് malabar വുഡിന്റെ മാനേജിങ് പാർട്ട്ണറാണ്. ഇപ്പൊ ടിമ്പറാണ് നമ്മൾ ചെയ്യുന്നത്, സോളിഡ് വുഡാണ്. ഇപ്പോൾ വുഡിന്റെ സൈസസ് പല രീതിയിലുള്ള സൈസസുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇപ്പൊ റയർ ആയിട്ടുള്ള സ്പീ സ്പീഷീസുകളുണ്ട് മരം. ഇപ്പൊ മരം ഏത് ടൈപ്പിൽ വെക്കണം, ഏതൊക്കെ ടൈപ്പിൽ വെച്ചാലാണ് കംപ്ലൈന്റ് ആവാതിരിക്കുക എന്നൊക്കെയുള്ള ആശങ്കകളുണ്ട് പല ആളുകൾക്കും. അപ്പൊ അത് നമ്മൾ ട്രീറ്റ് ഒക്കെ ചെയ്ത് മോയ്സ്ചർ കണ്ടന്റ് ഒക്കെ ബാലൻസ് ചെയ്ത്, ഇപ്പൊ മല മരം എപ്പോഴും ഈരുന്ന സമയത്ത് ഒരു അറുപത് ശതമാനം അൻപത് ശതമാനം ജലാംശം ഉണ്ടാവും. അപ്പൊ അതിനെ നമ്മൾ പിന്നെ റെഡ്യൂസ് ചെയ്ത് സീസണിങ് പ്ലാന്റിലൊക്കെ വെച്ച് ട്രീറ്റ് ഒക്കെ ചെയ്ത് ഡ്രൈ ചെയ്ത് ഒരു പത്ത് പന്ത്രണ്ട് പെർസെൻറ്റേജിലേക്ക് മോയ്സ്ചർ കണ്ടന്റിനെ കൊണ്ടുവന്നാൽ പിന്നെ മരം ചുരുങ്ങാനുള്ള സാധ്യത വളരെ കുറവാണ്. ആ രീതിയിലേക്കൊക്കെ വളരെ ഏഹ് മരത്തിനെ ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്. അപ്പൊ അത്തരത്തിൽ തന്നെ നമുക്ക് പിന്നെ ഇവിടെ കാണാൻ പറ്റും. ഇപ്പം ഏഹ് നിലമ്പൂർ ടീക്ക് നമുക്കറിയാം, റോൾസ് റോയ്സിന്റെ interior പർപ്പസിന് പോലും ഇപ്പോൾ നിലമ്പൂർ ടീക്കാണ്. ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി റുപ്യന്റെ റോൾസ് റോയ്സ് ലേറ്റസ്റ്റ് ഇപ്പൊ ഇറങ്ങിയിട്ടുള്ള അതിന് വരെ നിലമ്പൂർ ടീക്കാണ്. അതേപോലെ കുമിഴ് റയർ വുഡാണ്. ആ മറ്റേ കൊത്തുപണി, കാർവിങ്, പണ്ട് കാലത്ത് മുതലേ നാട്ടിലുള്ള ഒരു മരമാണ് കുമിഴ്. വൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ ഇതിന് നമുക്ക് സ്റ്റെയിൻ ചെയ്ത് ഡാർക്ക് ആക്കാം, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ കരിവാക നല്ല ഗ്രെയിൻസ് ഉള്ള ഒരു മരമാണ്, ഹാർഡ് വുഡാണ്. പിന്നെ അക്വേഷ്യ, ഫോറസ്റ്റ് അക്വേഷ്യ ആണത്. പിന്നെ മരത്തിൽ തന്നെ നമ്മൾ പിന്നെ ഈ ഏർ ഇപ്പൊ ഇമ്പോർട്ടഡിലേക്ക് വരികയാണെങ്കിൽ വൈറ്റ് ആഷ് എന്ന് പറഞ്ഞ ഒരു പ്രീമിയം വുഡാണിത്. ഇപ്പം വൈറ്റ് ആഷ്, പടോക്ക്, ഇതൊക്കെ റെഡ് കളർ, പ്യോർ റെഡ് കളറാണ്. അതേപോലെ ബീച്ച് wood. പിന്നെ അങ്ങനെ തുടങ്ങിയിട്ട് ഇതിപ്പോ സിംഗിൾ പ്ലാങ്ക്, വലിയ സിംഗിൾ പ്ലാങ്ക് ഡൈനിങ് ടേബിളിനൊക്കെ ഒരു ട്രെൻഡാണല്ലോ. ഇപ്പൊ റെസിനാട്ടൊക്കെ ചെയ്തിട്ട് ഇതില് പിന്നെ എങ്ങനെ നല്ല രീതിയിൽ റെസിനാട്ടൊക്കെ ചെയ്തിട്ടുള്ള ഒരു സിംഗിൾ പ്ലാങ്കിലുള്ള ഡൈനിങ് ടേബിൾ, ആ രീതിയിലുള്ള ഡൈനിങ് ടേബിളുകൾക്കൊക്കെ ഉള്ള wood നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ വുഡല്ല, റെസിനാട്ടൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് ടേബിൾ വേണോ, ആ രീതിയിൽ നമുക്ക് ഡിസൈൻ തന്നു കഴിഞ്ഞാൽ ആ രീതിയിൽ നമുക്ക് ആ രീതിയിൽ ചെയ്യാനും പറ്റും. പിന്നെ ഫ്ലോറിങ്ങിന്റെ സൊല്യൂഷൻ. ഇപ്പൊ ഫ്ലോറിങ് ഇപ്പൊ ഒരു ട്രെൻഡാണ്. ഇപ്പോഴല്ല, ശരിക്കും പറയുകയാണെങ്കിൽ പണ്ട് ഫ്ലോറിങ്ങിലൊക്കെ wood ആയിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ അന്ന് എന്താ പറയാ, ആയുസിനും ആരോഗ്യത്തിനൊക്കെ ഒരുപാട് ഉണ്ടായിരുന്നു. അപ്പൊ അതേപോലെ നമുക്ക് ഈ ഫ്ലോറിങ്ങിലൊക്കെ wood അറ്റ്ലീസ്റ്റ് ഞാൻ പറയും ബെഡ്റൂമിലെങ്കിലും നമ്മളൊക്കെ ഫ്ലോറിങ് ചെയ്യണമെന്ന്. കാരണം നമ്മളെ ഹെൽത്ത് വൈസ് നോക്കുകയാണെങ്കിൽ ശരിക്കും പാദങ്ങൾക്ക് ആ ഒരു wood നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള വേങ്ങ ഔഷധ ഗുണമുള്ള മരമാണ്. അതേപോലെ കുമിഴ്, ഇന്ത്യൻ മരങ്ങളാണ്, നിലമ്പൂർ ടീക്ക്, അതേപോലെ ഇമ്പോർട്ടഡ് വുഡിലാണെങ്കിലും മെർബോവ എന്ന് പറഞ്ഞ മരം, അങ്ങനെയുള്ള ഒരുപാട് മരങ്ങൾ നമുക്കിവിടെ പിന്നെ അവൈലബിൾ ആണ്. നമ്മൾ ആ രീതിയിൽ റയർ ആയിട്ടുള്ള സ്പീഷീസ് തിരഞ്ഞെടുത്തിട്ട് സപ്ലൈ ചെയ്യുന്നുണ്ട്, ആളുകളിലേക്ക് എത്തിക്കുന്നുണ്ട്. കേരളത്തിൽ മൊത്തം സപ്ലൈ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ പുറത്തേക്കും, പിന്നെ കേരളത്തിന് പുറത്ത് തമിഴ്നാടും ചെന്നൈയിലും അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ wood സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇപ്പം നിലമ്പൂർ ടീക്കാണിത്, വൈറ്റ് ആഷ് ആണ്. വൈറ്റ് ഓക്ക് എന്ന് പറഞ്ഞ ഒരു തേക്കിനോട് സാമ്യമുള്ള ഇമ്പോർട്ടഡ് വുഡാണ്. അങ്ങനെ ഒരു കുറെ മരങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ വുഡിൽ തന്നെ നമ്മൾ സാമ്പിൾസ് ഒക്കെ നമ്മളത് കുറച്ചൊരു വെറൈറ്റിയാണ്. ഇപ്പം വുഡിന്റെ ബോൾസ് ആക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇപ്പൊ ചില ആളുകൾ ചോദിക്കുന്നത് എന്താ ഇങ്ങനെ ബോളാക്കി വെച്ചിട്ടുള്ളത്. ഇതിന്റെ ഡെൻസിറ്റി ഒക്കെ ശരിക്കും നമുക്ക് കൈകൊണ്ട് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ വെയിറ്റ് ഒക്കെ ശരിക്കും നോക്കാം, ഫീൽ ചെയ്യുക. ആ ഒരു ഏതൊക്കെ ടൈപ്പാണ് ഉള്ളിലെ ഡെൻസിറ്റി കൂടുതൽ ഏതാണ്, കുറവുള്ളത് ഏതാണെന്നുള്ള വ്യക്തമായിട്ട് മനസ്സിലാവുന്ന രീതിയിലേക്കാണ് ഓരോരോ ബോളുകളും ആക്കി ചെയ്തിട്ടുള്ളത്. പിന്നെ സാമ്പിൾസ് പറയുകയാണെങ്കിൽ ഇപ്പൊ സാമ്പിൾ സ്റ്റാൻഡ് ബാക്കിയുള്ള ടൈൽസ് പോലെ നമ്മൾ മരങ്ങൾ ഇങ്ങനെ സാമ്പിൾ സാമ്പിൾസ് ആയിട്ട് അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. പല കളറുകളിൽ, പല വുഡുകൾ, പല രാജ്യത്തുള്ള കള മരങ്ങൾ, അങ്ങനെ നമ്മൾ ഓരോന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ ആവശ്യത്തിനും ഓരോ ടൈപ്പ് മരങ്ങളാണ്. അത് നമ്മൾ കൃത്യമായിട്ട് പാലിച്ച് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ മരത്തിന്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ആ രീതിയിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജിൽ നല്ല മരം നിങ്ങൾക്ക് തരാൻ ഞങ്ങളുണ്ട്. malabar wood കൂടെ ഉണ്ട്. Thank you.